ഇല്ല, പെരിഞ്ചീരകം ഇടാൻ മറന്നു. അപ്പം ഞാൻ എൻ്റെ പൊടി ശകലം ഇടുവാണ് ഇതിനകത്ത്, അരയ്ക്കുന്നതിനകത്തോട്ട്. എന്തൊക്കെയാണ്? വെളുത്തുള്ളി, പെരിഞ്ചീരകം, ചുവന്നുള്ളി, മഞ്ഞപ്പൊടി, തേങ്ങ, വെള്ളം. ഓക്കെ, അരച്ച് വേഗം കറി വെക്കാം. കണ്ട, ഇതിൻ്റെ തല ഇങ്ങനെ കണ്ട. അടുത്തത് ഈ സാധനം ഇങ്ങനെ വെട്ടണം. കാണാൻ പാടി വ്യക്തമായിട്ട്. എന്നിട്ട് ഇടുക. അപ്പം ഇങ്ങനെ കിട്ടും കണ്ട. വീണ്ടും എടുക്കുക, തല വെട്ടുക, ഇങ്ങനെ വെട്ടുക, എന്നിട്ട് എടുക്കുക. കണ്ട, ഇതാണ് ഈ തലയിട്ടാണ് കറി വെക്കുന്നത്. ഇത് വറുത്താലും നല്ല ടേസ്റ്റാണേ. എനിക്കിപ്പോൾ മുളക് കറിക്കൊരു ചാറ് കറി വേണം. അപ്പം ഞാനോർത്ത് ഇങ്ങനെ ചെയ്യാന്ന് ഓർത്ത്. കണ്ട, ഇങ്ങനെ ഇരിക്കണം. ഇതാണ് നമ്മൾ ചാറായിട്ട് വെക്കാൻ പോണത്. ഓക്കെ, കണ്ട, വെള്ളം ഒഴിക്കുക ആവശ്യത്തിന്. തക്കാളി 2-3 അരിഞ്ഞിടുക. 2-3 ഞാൻ കാന്താരി ഇവിടെ വാടിപ്പോലോ എന്ന് ഓർത്തിട്ട് കുറച്ച് കാന്താരി ഇരുന്ന് അതിനകത്തുനിന്നൊരു 5-6 കാന്താരി അരിഞ്ഞങ്ങോട്ടിട്ട് കേട്ടോ. കാന്താരി ഇട്ട് നമ്മളിച്ചിരി ഉപ്പ് ഇടുക ഇതിനകത്ത്, കല്ലുപ്പിടാം നമുക്ക്. ചാറ് കറിക്കൊക്കെ ഇച്ചിരി ഉപ്പ് മുന്നിൽ നിന്നാലും നല്ലതാണ്. ഇത് ഇവിടെ കിടന്നൊരു വേവ് വെന്ത് വരുമ്പോൾ ഒരു പകുതി വേവാകുമ്പോഴേ ചെമ്മീൻ തല ഇടാവുള്ളൂ ഇതിനകത്തോട്ട് കേട്ടാ. നമ്മളപ്പോൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിനകത്തോട്ട് ഇടുവാണേ. ഇനി ഇത് ഇവിടെ ഇരുന്നൊന്ന് വേകട്ടെ. ഈ ചെമ്മീൻ്റെ തല കടിച്ച് തിന്നുമൊന്നും ചെയ്യല്ല് കേട്ടാ. ആ ചെമ്മീൻ്റെ തലയുടെ സ്വാദ് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ അരപ്പുമൊക്കെ ചേർക്കുമ്പോൾ അരപ്പിന് ഭയങ്കര സ്വാദായിരിക്കും. ആ ചെമ്മീൻ്റെ തല കടിച്ച് തിന്നാൽ വയറിൽ കൊള്ളത്തില്ല, അത് പറഞ്ഞേക്കാം. അയ്യോ, അപ്പം ഞാൻ ഇത് കരണ്ട് പോയുടെ ചക്കരകളെ ഇതിനകത്ത് ഞാൻ അരപ്പ് ചേർത്ത് കേട്ടാ. അരപ്പ് ഇതിനകത്ത് നിന്ന് ചേർത്ത്. ദൈവമേ, ഇത്ര സമയം വീഡിയോ പിടിക്കാൻ വേണ്ടി ഓൺ ചെയ്ത് വെച്ച് വീഡിയോ ഓടുന്നില്ലായിരുന്നുള്ള ചക്കരകളെ. ഇതിനകത്ത് അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പുമൊക്കെ ചേർത്ത് നമ്മുടെ ഇഷ്ടത്തിനുള്ള ലൂസിലാക്കി വെക്കുക. ഒരു കാരണവശാലും ഈ തല ചവച്ച് ഇതിൻ്റെ തോട് തിന്നരുത്. തിന്നിട്ട് അയ്യോ സിങ്കുമ്മ വയറ്റ് വേദന എടുത്തെന്ന് എന്നോട് പറയരുത്. അതൊരു രുചിയാണ്. ആ രുചി ഇതിനകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. എന്നിട്ട് ആ തലയുടെ തോട് തുപ്പിക്കളയണം കേട്ടാ. ഇനി ആ തല വറുക്കുന്നത് സിങ്കുമ്മ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് സംഭവം. എന്നിട്ട് നമ്മൾ ചെറിയുള്ളിയും പിന്നെ കണ്ട കരണ്ട് പോയിരിക്കുന്നോണ്ടേ ഒന്നും കാണാൻ പറ്റുന്നില്ല കണ്ട. ചെറിയുള്ളി, ഉണക്കമുളകും കറിവേപ്പിലയെല്ലാം കൂടെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കാച്ചി ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ. കരണ്ട് പോയതിനാൽ എനിക്കിത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. എല്ലാവരും സദയം ക്ഷമിക്കുക. ഓക്കേ.